അമ്മ, ഏട്ടൻ വൈകുന്നേരം വരുന്നുണ്ട് കേട്ടാ.
ഇന്നോ? ഒരാഴ്ച മുമ്പല്ലേ വന്നു പോയതവൻ, ഇന്നിനിപ്പോ അത്ര തന്നെ.
ചേട്ടൻ എന്തിനാ വരുന്നത്? എന്നെ കാണാൻ. രണ്ടു ദിവസമായിട്ട് പറയുന്നുണ്ട് നിന്നെ കാണാൻ തോന്നുന്നുണ്ട്, ആഗ്രഹമായിട്ട് വരികയെന്ന്.
ഓ, എന്നെ ആഗ്രഹം ഞാനും രണ്ട് പറ്റതാ കേട്ടോ. ഞാൻ പ്രസവിക്കാൻ വേണ്ടി എന്റെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം പോലും നിങ്ങളുടെ അച്ഛൻ എന്നെ കാണാൻ വന്നിട്ടില്ല. ഞാൻ പ്രസവിച്ചു കഴിഞ്ഞ് കുഞ്ഞിനെ കാണാൻ വേണ്ടിയാ അച്ഛൻ വന്നത്, അങ്ങനെ ഉള്ളൂ. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, വരട്ട്. അല്ല വന്നിട്ട് ഇന്നലെ പോവില്ലേ?
അല്ലമ്മ, ജോലി കഴിഞ്ഞിട്ട് വൈകുന്നേരം വരുള്ളൂ. ഇവിടെ എത്തുമ്പോ എന്തായാലും ഒരു ഏഴുമണിയൊക്കെ ആവും. എന്നിട്ട് ഇവിടെ നിന്നിട്ട് നാളെ രാവിലെ ഇവിടുന്ന് ജോലിക്ക് പോകാൻ വേണ്ടിയാ.
എന്റെ ദൈവമേ, എന്നാ ഒരു വിധിയാ ഇത്. ഇനി ചോറും കറിയും ഉണ്ടാക്കണ്ടേ? ഓ, മരുമോൻ വരുന്നതല്ലേ, സൽക്കരിക്കാണ്ട് പറ്റുമോ? ഇനിയിപ്പോ ദേ ഇന്നലെ ആരാണെങ്കിൽ ഇന്നലെ മേടിച്ച മീൻ കറിയുടെ ഇച്ചിരി ചാറിരിപ്പുണ്ട്, അതിന്റെ കൂടെ ഇച്ചിരി മുട്ടയും പൊരിച്ച് വൈകുന്നേരം ഒപ്പിക്കാൻ വിചാരിച്ചിരിക്കുവായിരുന്നു. ഓ, ഇനിയിപ്പോ ഇതെല്ലാം ഉണ്ടാക്കണേ, എന്നെ കൊണ്ടൊന്നും മേല.
അമ്മ ഒന്നും ഉണ്ടാക്കി കഷ്ടപ്പെടണ്ട, ഒന്നും ഉണ്ടാക്കണ്ട. ഇവിടെ ഉള്ളതൊക്കെ തന്നെ ഏട്ടന് കൊടുത്താ മതി, ചേട്ടൻ കഴിച്ചോളൂ.
അയ്യാ, ആ കൂടി ഉള്ളൊരു മരുമോനാ. ആ മരുമോൻ വരണ സമയത്ത് ഒന്നും ഇല്ലാണ്ട് വറുത്ത് കുത്തി ഇരുന്നിട്ട് ഏഹ് ഞങ്ങളൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ അവൻ അവന്റെ വീട്ടിൽ പോയി ചെന്ന് പറയും, ഏഹ് മരുമോൻ ഒന്നും ഉണ്ടാക്കി കൊടുത്തില്ല, അത് അതിന്റെ നാണക്കേട് ഞങ്ങൾക്കാ. അച്ഛനെ വിളിച്ച് പറയാം വല്ല ചിക്കനോ വല്ല മേടിക്കാൻ, ഓ അതിന്റെ ഒരു വല്ല പൈസയും കാണുമെന്തോ. ഈയിടെയായിട്ട് ഇവിടെ ഭയങ്കര ചെലവാ. അതെങ്ങനെയാ ഇങ്ങനെ ഓരോരുത്തന്മാര് ഇടക്കിടക്ക് കയറി കയറി വരുമല്ലേ, പിന്നെ എങ്ങനെ ചെലവില്ലാണ്ടിരിക്കുക?
അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണത്? ഏഹ് ചേട്ടൻ എന്ത് സന്തോഷത്തോടെ ഇങ്ങോട്ട് വരണത്? ചേട്ടൻ ചേട്ടൻ സ്വന്തം അച്ഛനമ്മ പോലെ തന്നെ നിങ്ങളെ കാണുന്നത്. പക്ഷെ നിങ്ങളോ?
സ്വന്തം അച്ഛനും അമ്മയും പോലെ തന്നെയാ കാണണല്ലേ? എന്തൊരു വർത്താനം. എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കെട്ടിയോനെ വിളിച്ച് പറ, അമ്മയ്ക്കും അച്ഛനും ഒരു പതിനായിരം ഇരുപതിനായിരം വെച്ച് മാസം കൂടെ അയച്ചു തരാൻ പറ. ഞങ്ങൾ സ്വന്തം മോനെ പോലെ കാണാം. ഏഹ് എവിടെന്നെങ്കിലും കോട്ടം മേടിച്ചിട്ടാണെങ്കിലും ഇവിടുത്തെ വിരുന്നുകാർ ചിക്കൻ മേടിച്ചിട്ട് വരാൻ പറയാം. ഉഹ്, ദൈവമേ.